I F G T Institute of Fashion and Garment Technology.
രാജ്യത്ത് സാമ്പത്തിക പ്രതിസന്ധി ഇല്ല എന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ചരിത്രത്തിലില്ലാത്ത നടപടികളാണ് കേന്ദ്ര സർക്കാർ കൈക്കൊള്ളുന്നത്. റിസർവ് ബാങ്കിന്റെ കരുതൽ ധനം പോലും എടുത്ത് ഉപയോഗിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനമുണ്ടായി. ഏതെങ്കിലും മേഖലയിലുള്ളവർക്ക് സഹായം ആവശ്യമുണ്ടെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാണത്രേ. അതിനർത്ഥം ഏതൊക്കെയോ മേഖലകളിൽ പ്രശ്നങ്ങളുണ്ട് എന്ന് കേന്ദ്ര സർക്കാർ തന്നെ അംഗീകരിക്കുന്നുണ്ട്. ഇതിനെല്ലാമായി പൊതുജനങ്ങൾ പൊതുവായി പറയുന്ന സാമ്പത്തിക മാന്ദ്യം എന്ന പേരു മാത്രം അംഗീകരിക്കാൻ മോദി സർക്കാർ തയ്യാറല്ല. എത്രയൊക്കെ മറച്ചുവെച്ചാലും സത്യങ്ങൾ ഓരോന്നായി ഒരു നാൾ പുറത്തു വരിക തന്നെ ചെയ്യും. കാർ വിപണന രംഗം തകർന്നിരിക്കുകയാണ് എന്ന് നേരത്തെ തന്നെ maruthi suzuki, mahindra, Bajaj തുടങ്ങിയ കാർ കമ്പനികൾ വെളിപ്പെടുത്തിയിരുന്നു. ഇതിനൊക്കെ പുറമെ നരേന്ദ്രമോദി സർക്കാരിന്റെ നടപടിക്കെതിരെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ് ഹോണ്ട മോട്ടോഴ്സ്. ഇന്ത്യൻ വ്യവസായ രംഗം നീണ്ടു നിൽക്കുന്ന പ്രതിസന്ധിയിലേക്ക് കടന്നിരിക്കുകയാണ് എന്നും ഇത് രണ്ട് വർഷത്തേക്ക് തുടരുമെന്നാണ് Honda Motors India M D തുറന്നടിച്ചിരിക്കുന്നത്. ഉയർന്ന വിലയും കാർഷിക സമ്പദ് വ്യവസ്ഥ പ്രതിസന്ധിയും കുറഞ്ഞ ശമ്പള വളർച്ചയും ഉപഭോക്താവിനെ തളർത്തി. ഇത് രണ്ടായിരത്തി ഇരുപത് സാമ്പത്തിക വർഷത്തെയും ബാധിക്കുമെന്നും ഹോണ്ട പറയുന്നു. ഇന്ത്യൻ വിപണിയുടെ അടിസ്ഥാന കാര്യങ്ങൾ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി തളർച്ചയിലാണ്. നോട്ട് നിരോധനം, ജി എസ് ടി നടപ്പിലാക്കിയത്, സാമ്പത്തിക ഞെരുക്കം, മറ്റ് കാര്യങ്ങൾ എന്നിവയാണ് അതിനുള്ള കാരണം. എന്നാൽ ദീർഘകാലത്തേക്കുള്ള വളർച്ചയ്ക്കുള്ള അടിസ്ഥാന കാര്യങ്ങൾ ശക്തമാണ്. Honda Motors India M D Minoru Kato പറഞ്ഞത് ഇങ്ങനെയാണ്. ഇന്ത്യയിലെ ഇരുചക്ര വാഹന വിപണി കഴിഞ്ഞ ഏഴു മാസമായി വലിയ പ്രതിസന്ധിയിലാണ്. ഈ സാമ്പത്തിക വർഷം പത്ത് ശതമാനം ഇടിവാണ് മേഖലയിൽ നേരിട്ടത്. ഹോണ്ട സ്കൂട്ടറിന്റെ വിൽപ്പന ഇരുപത്തിയൊന്ന് ശതമാനമാണ് ഇടിഞ്ഞത്. മോട്ടോർ സൈക്കിൾ മേഖലയിൽ പതിമൂന്ന് ശതമാനം ഇടിവും ഉണ്ടായി. കൊമേഴ്സ്യൽ വാഹനങ്ങൾ മാർക്കറ്റും തകർച്ചയിലാണ്. വെള്ളിയാഴ്ച മുതൽ അഞ്ചു ദിവസത്തേക്ക് നിർമ്മാണ സംവിധാനങ്ങൾ അടച്ചുപൂട്ടുമെന്ന് ചെന്നൈ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വാഹന നിർമ്മാതാക്കളായ അശോക് ലേലാൻഡ് പറഞ്ഞു. സെപ്റ്റംബർ ആറ് ഏഴ് മുതൽ സെപ്റ്റംബർ പത്ത് പതിനൊന്ന് വരെ പ്ലാന്റ് പ്രവർത്തിക്കില്ല എന്ന് അറിയിച്ച് കമ്പനി തൊഴിലാളികൾക്ക് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റിൽ അശോക് ലേലാൻഡിന്റെ വാഹന വിൽപ്പനയിൽ അൻപത് ശതമാനം ഇടിവ് റിപ്പോർട്ട് ചെയ്തിരുന്നു. അഞ്ച് ദിവസം പ്രവർത്തനം നിർത്തിവെക്കുന്നത് പ്ലാന്റിലെ മൂവായിരം കരാർ തൊഴിലാളികൾ ഉൾപ്പെടെ അയ്യായിരം തൊഴിലാളികളെ ബാധിക്കുമെന്നാണ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് എൻ ഡി ടി വി റിപ്പോർട്ടിൽ പറയുന്നത്. അഞ്ച് ദിവസത്തേക്കുള്ള കൂലി പിന്നീട് തീരുമാനിക്കുമെന്നാണ് അവർ അറിയിച്ചിരിക്കുന്നത്. News desk, public Kerala.